ജർമ്മനിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മിക്കവാറും ഈ ഒരു വിഷയമൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇരവാദം ഉന്നയിക്കാൻ നമ്മുടെ കേരളത്തിലെ സകല ജിഹാദികളും തീവ്രചിന്താഗതിക്കാരും സുഡുകളൊക്കെ രംഗത്തിറങ്ങാൻ ഒരുപാട് സാധ്യതയുണ്ട്. അവരൊക്കെ രംഗത്തിറങ്ങി ഇരവാദം ഉന്നയിക്കുന്നതിന് മുമ്പേ എന്താണ് ജർമ്മനിയിൽ യഥാർത്ഥത്തിൽ നടന്നത് എന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. അതിനുശേഷം ഇരവാദത്തിലേക്കും നമുക്ക് ചർച്ചയുമായിട്ട് എത്താം. നമുക്ക് ഏതായാലും ജർമ്മനിയിൽ നടന്ന വിഷയത്തെ കുറിച്ച് നോക്കാം. ജർമ്മനിയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്, ജർമ്മനി ഇരുപത്തിയെട്ട് അഫ്ഗാൻ പൗരന്മാരെ നാട് കടത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്, ജർമ്മനിയിൽ കുറച്ചു മുമ്പ് ഒരു ഭീകരാക്രമണം നടന്നിട്ടുണ്ടായിരുന്നു. ആ ഭീകരാക്രമണത്തിൽ ഒരു സിറിയ ഒരു ജർമ്മൻ പോലീസുകാരൻ കൊല്ലപ്പെട്ടു. നാല് ആളുകൾക്ക് വലിയ പരിക്കേറ്റിട്ടുണ്ട്. ഇതിനൊക്കെ പിന്നിൽ ഈ ഭീകര ആക്രമണമൊക്കെ നടത്തിയിട്ടുള്ളതൊരു സിറിയൻ പൗരനാണ്. ഇരുപത്തിയാറ് വയസ്സുകാരനായിട്ടുള്ളൊരു സിറിയൻ പൗരനാണ്. പ്രത്യേകിച്ച് സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്, ഈ ഒരു സിറിയൻ പൗരനെ കഴിഞ്ഞ വർഷം തന്നെ ജർമ്മനി നാടുകടത്തലിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നാടുകടത്തലിന്റെ തൊട്ടു മുമ്പായിട്ട് ഈ സിറിയൻ പൗരൻ അപ്രത്യക്ഷനായതുകൊണ്ട്, അതായത് മുങ്ങിയത് കൊണ്ടാണ് ആ ഒരു സമയത്ത് നാട് കടത്താൻ സാധിക്കാതെ പോയിട്ടുള്ളത്. ഈ ഒരു ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇരുപത്തിയെട്ട് അഫ്ഗാൻ പൗരന്മാരെ ജർമ്മനി നാട് കടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജർമ്മനിയുടെ ആഭ്യന്തരമന്ത്രി നാൻസി വൈസറോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ഇരുപത്തിയെട്ട് അഫ്ഗാൻ പൗരന്മാരെ നാടുകടത്തിയത് എന്ന ചോദ്യത്തിന് ആഭ്യന്തരമന്ത്രി, ജർമ്മൻ ആഭ്യന്തരമന്ത്രി കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത് അത് ജർമ്മനിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ആഭ്യന്തരമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികളിലൂടെ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഈ ഇരുപത്തിയെട്ട് പേരും അഫ്ഗാൻ പൗരന്മാരായിട്ടുള്ള ഇരുപത്തിയെട്ട് പേരും അപകടകാരികളാണ് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതോടുകൂടിയിട്ട് ജർമ്മനി പുറത്താക്കിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, യുദ്ധം കൊണ്ട് യുദ്ധം കാരണം തകർന്ന് തരിപ്പണമായിട്ടുള്ള സിറിയയിൽ, ഇറാഖിൽ നിന്ന്, അതേപോലെ തന്നെ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ആളുകള് അഭയാർത്ഥികളായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് ഈ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങള് അവരെ സ്വീകരിച്ചിട്ട് അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട സകല സൗകര്യങ്ങൾ, വീട് ഉൾപ്പെടെ സകല ജോലി ഉൾപ്പെടെ അവരുടെ സകല ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യത്തോട് ആ അഭയാർത്ഥികൾ ചെയ്യുന്ന നെറികേട് നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ ഈ ഒരു സന്ദർഭത്തിലാണ് പോളണ്ടിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഈ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നുള്ളൊരു നിലപാടെടുത്ത സമയത്ത് പോളണ്ട് കൃത്യമായിട്ട് പറഞ്ഞു, അത് ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല, ഞങ്ങൾ അത് സ്വീകരിക്കില്ല, അതുമായി ബന്ധപ്പെട്ട് എന്ത് ഫൈൻ ഉണ്ടെങ്കിൽ ആ ഫൈന് ഞങ്ങളങ്ങ് അടിച്ചോളാം എന്ന കൃത്യമായിട്ട് പോളണ്ട് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് പോളണ്ട് ഇന്നും സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം ഇവരെയൊക്കെ സ്വീകരിച്ചിട്ടുള്ള യു കെ ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും എത്രത്തോളം ബുദ്ധിമുട്ടുകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു ഇരുപത്തിയെട്ട് ആളുകളെ ജർമ്മനിയിൽ നിന്ന് പുറത്താക്കിയ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെത്തിയിട്ടുണ്ട്. അതിനിപ്പോ ഇവിടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും സൊടുകളും വലിയ രീതിയിൽ വിളിച്ചു പറയുന്നത് മതത്തിനെതിരായത് കൊണ്ടാണ്, മതത്തിനോട് താല്പര്യമില്ലാഞ്ഞിട്ടാണ്, ഇന്ന മതത്തിനോട് താല്പര്യമില്ലാഞ്ഞിട്ടാണ് എന്ന രീതിയിൽ ഇവിടെ ഇപ്പോ വലിയ രീതിയിൽ പ്രചരണവും ഇരവാദവും ഉന്നയിക്കും. അതുകൊണ്ടാണ് നമ്മൾ വിശദമായിട്ട് പറഞ്ഞ് മുന്നോട്ട് വെക്കുന്നത്. ഒരു സകലതും കൊടുത്ത്, അന്നം കൊടുത്ത്, സകല വീട് കൊടുത്ത്, ജോലി കൊടുത്ത്, മക്കളുടെ വിദ്യാഭ്യാസത്തിന് അവസരം കൊടുത്ത്, സകല അവസരങ്ങളും സൗകര്യങ്ങളും കൊടുത്തൊരു രാജ്യത്തെ തിരിഞ്ഞുകുത്തിയിട്ടുള്ള ആ തിരിഞ്ഞുകുത്തിയിട്ടുള്ള വൃത്തികെട്ട നെറികെട്ടവന്മാരെയാണ് ജർമ്മനി ജർമ്മനി പുറത്താക്കിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള സിറിയ, ഇറാഖ്, അഫ്ഗാനി സ്ഥലങ്ങൾ, അഫ്ഗാനിസ്ഥാനിലൊക്കെയുള്ള ആളുകൾ എന്തുകൊണ്ടാ തൊട്ടടുത്തുള്ള അതിസമ്പന്നമായിട്ടുള്ള സൗദി അറേബ്യ പോലെയുള്ള യു എ ഇ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് പോവാത്തതും അവരവിടെ സ്വീകരിക്കാത്തത് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ അറബ് ഈ പറയുന്ന സൗദി അറേബ്യയോ യു എ ഇ ഒന്നും തന്നെ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നോ സിറിയയിൽ നിന്നോ യു എ ഈ പറയുന്ന ഈ ഇറാഖിൽ നിന്നൊന്നും തന്നെ സ്വീകരിക്കില്ല. ഇത്തരം ഒരു അഭയാർത്ഥികളെയും സൗദി അറേബ്യ സ്വീകരിക്കില്ല, യു എ ഇ സ്വീകരിക്കില്ല, ഇത്തരം രാജ്യങ്ങളൊന്നും തന്നെ ഓരോ അഭയാർത്ഥിയെയും സ്വീകരിക്കില്ല. ഇവന്മാർക്ക് എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ അവരുടെ തനി സ്വരൂപത്തിലേക്ക് വരുമെന്നുള്ളത് ഈ രാജ്യങ്ങൾക്കൊക്കെ തന്നെ അറിയാം. യൂറോപ്പ് ഇപ്പോ കുടുങ്ങിക്കൊണ്ടിരിക്കുക. യൂറോപ്പിലുള്ള അവസ്ഥ എന്താ? ഇത്തരം ആളുകൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ എങ്ങനെയോ ഈ രാജ്യങ്ങളിലേക്ക് ഇപ്പൊ ജർമ്മനിയിലെത്തുക. എന്നിട്ട് ഓരോ സ്ഥലങ്ങളും പ്രദേശങ്ങളും സ്ഥലങ്ങളൊക്കെ അവർ കൈയടക്കും. അവർ കൈയടക്കിയതിന് ശേഷം പതുക്കെ ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാക്കും ആ പ്രദേശങ്ങളിൽ. എന്നിട്ട് പതുക്കെ പതുക്കെ അവർ മതവുമായി ബന്ധപ്പെട്ടൊരു നിയമം വേണമെന്ന് പറയൂ. നിങ്ങളൊന്ന് ഓർക്കേണ്ടതാണ്, ഇവരുടെ നിയമവും ഇവരുടെ സംവിധാനങ്ങളുമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇവർ വരുന്നത്. തകർന്ന് തരിപ്പണമായിട്ട് യുദ്ധം കൊണ്ട് ഇവരുടെ ഇതേ ഒരു അവസ്ഥ കൊണ്ട് ഗതികെട്ട അവസ്ഥയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ട് ജർമ്മനിയിൽ നിന്ന് പറയാ അവരുടെ മതനിയമങ്ങൾ വേണം, അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ ആ രാജ്യങ്ങൾ നന്നാവൂ എന്നൊക്കെയാ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അഭയം കൊടുത്ത് സകല സൗകര്യങ്ങളും രാജ്യത്തെത്തി സകലതും സേഫ് ആവുമ്പോൾ അവരുടെ തനി സ്വരൂപം പുറത്താ. എന്നിട്ട് ഇവിടെ അവരുടെ മതം അനുസരിച്ചുള്ള ആ തീവ്ര ചിന്താഗതിക്കാരുടെ സകലതും ഇവിടെ നടപ്പിലാക്കണമെന്നുള്ള വലിയ വാശിയും വലിയ കാര്യങ്ങളും വലിയ പ്രശ്നങ്ങളിലേക്കും നിങ്ങൾ തന്നെ കണ്ടില്ലേ ഭീകരവാദ ആക്രമണം. ഇവരെയൊക്കെ സഹായിച്ചതാണോ ജർമ്മനിയൊക്കെ ചെയ്തിട്ടുള്ള തെറ്റ്? നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ആളുകള് ജർമ്മനിയൊക്കെ ഇതിനെതിരായത് കൊണ്ടാണ്, ഇത് ഇസ്ലാമിനെതിരായത് കൊണ്ടാണ് എന്നൊക്കെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞ് ചാടി വരാൻ നിൽക്കരുത്. ഇത് കൃത്യമായിട്ട് തീവ്രവാദത്തെ കുറിച്ച് കൃത്യമായിട്ട് തീവ്രവാദ പ്രവർത്തനം നടത്തിയത് കൊണ്ട് തന്നെയാണ് ഈ അറിയുന്ന ഓരോ ആളുകളുടെയും ഓരോ ആളുകളെയും നാടുകടത്തലുകളിലേക്കൊക്കെ തന്നെ ജർമ്മനിയൊക്കെ എത്തിയിട്ടുള്ളത്. അവരുടെ ജർമ്മനിയുടെ ആഭ്യന്തരമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു, ഇത് ജർമ്മനിയുടെ സുരക്ഷാ പ്രശ്നം കൊണ്ടാണ് നാട് കടത്തിയത് എന്ന്. ഈ അഭയാർത്ഥികളെയൊന്നും യൂറോപ്പൊന്നും സ്വീകരിക്കാത്തത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. പോളണ്ട് സ്വീകരിച്ച നയം തന്നെയാണ് ശരി എന്നുള്ളത് കാലം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തന്നെയല്ലേ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന. യു കെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോകുന്നത് ഈ ഒരു അഭയാർത്ഥികൾ കാരണോ. അതേപോലെ തന്നെ ജർമ്മനി വലിയ ബുദ്ധിമുട്ടുകളിലൂടെയാ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വൃത്തികെട്ട നെറികെട്ടവന്മാരെ ഈ പറയുന്ന ജർമ്മനി യു കെ ഒക്കെ എന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങിയോ അവിടെയുള്ള സമാധാന അന്തരീക്ഷം തകർന്നുകൊണ്ടിരിക്കുന്ന വാർത്തയല്ലേ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സകല ആളുകളും തിരിച്ചറിയുക, ജർമ്മനി അവരുടെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അവരുടെ നാട് സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് ഇരുപത്തിയെട്ട് അഫ്ഗാൻ പൗരന്മാരെയും നാട് കടത്തിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.